മാനേജ്മെന്റ് സ്കൂൾ അധ്യാപകനെ ഗവൺമെന്റ് സ്കൂളിൽ നിയമിക്കാൻ ശ്രമമെന്ന പരാതി.
മാനേജ്മെന്റ് സ്കൂൾ അധ്യാപകനെ ഗവൺമെന്റ് സ്കൂളിൽ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതിയുമായി BJP. KHS Kottopadam management സ്കൂളിൽ നിന്നും തസ്തിക നഷ്ടപ്പെട്ട ശ്യാമപ്രസാദിനെയാണ് കരിമ്പ UP സ്കൂളിൽ ഹിന്ദി അധ്യാപകനായി നിയമിക്കുന്നതായി പരാതി നൽകിയത്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും സ്കൂൾ പ്രധാന അധ്യാപകനുമാണ് പരാതി കൈമാറിയത്. നിലവിൽ ഹിന്ദി അധ്യാപികയെ മാറ്റിയാണ് ഹിന്ദി ഫുൾ ടൈം തസ്തികയിലേക്ക് ശ്യാമപ്രസാദിനെ നിയമിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു.
ഹിന്ദി UP വിഭാഗത്തിൽ അധ്യാപക തസ്തികയിലേക്ക് ശ്യാമപ്രസാദ് എന്ന കോട്ടോപ്പാടത്ത് നിന്ന് പോസ്റ്റ് നഷ്ടപ്പെട്ട, മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്ന് പോസ്റ്റ് നഷ്ടപ്പെട്ട ഒരാളെ നിയമിച്ചതായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്നും പോസ്റ്റ് നഷ്ടപ്പെട്ടയാളെ മാനേജ്മെൻറ്റ് സ്കൂളിൽ തന്നെ നിയമിക്കാതെ ഗവൺമെൻറ് സ്കൂളിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിൽ നിയമിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കപ്പെടുന്നത് ഈ PSC ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന ഒരു കടുത്ത വഞ്ചനയാണ്. കഷ്ടപ്പെട്ട് പഠിച്ച്, വർഷങ്ങളായി കഷ്ടപ്പെട്ട് പഠിച്ച് ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്ന ഈ ഉദ്യോഗാർത്ഥികളുടെ ജീവിതത്തെ അരക്ഷിതാവസ്ഥയിലാക്കി ആക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന് ഭരിക്കുന്ന പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. അധ്യാപക ബാങ്കിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ശ്യാമപ്രസാദിന് ഇപ്പോൾ ഈ നിയമനം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ അധ്യാപക ബാങ്കിൽ നിന്ന് അവർ അധ്യാപകരെ നിയമിക്കുകയാണെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യമില്ലല്ലോ, PSC ബോർഡിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ അധ്യാപക ബോർഡിൽ ഒരുപാട് ആളുകളുണ്ടാവും. അവരെയെല്ലാം പിൻവാതിൽ നിയമനം വഴി നിയമിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനമെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ കാത്തിരിപ്പിന് എന്തർത്ഥമാണുള്ളത്?
BJP Karimba area president K K Jayaprakash, Kalladikode area president P Sarath, general secretary K R Vijayan, Rahul Acharath എന്നിവർ അറിയിച്ചു. UTV news, Palakkad.